അടുത്ത യജ്ഞം പറയുന്നത് നവഗ്രഹ ഹോമം, പൂജ, ഈ കർമ്മങ്ങളാണ്. ജാതകവശാലുള്ള ദോഷശാന്തിക്ക് വേണ്ടിയിട്ടാണ് നവഗ്രഹ ഹോമവും അതേപോലെ തന്നെ പൂജയും നടത്തുന്നത്. 9 പ്രധാന ഗ്രഹങ്ങളാണ് ഉള്ളത്. സൂര്യൻ, ചൊവ്വ, ബുധൻ, ശുക്രൻ, വ്യാഴം, ശനി, രാഹു, കേതു മുതലായിട്ടുള്ള 9 ഗ്രഹങ്ങളെ പ്രത്യേകം പ്രത്യേകം ആവാഹിച്ച് ആ ഗ്രഹങ്ങളുടെ മൗഢ്യങ്ങൾ തീർക്കുക എന്നുള്ളതാണ് ഈ നവഗ്രഹ ഹോമം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതേപോലെ തന്നെ ആ ഗ്രഹങ്ങൾക്ക് നമ്മുടെ ജാതകവശാലുള്ള ആ ദോഷശാന്തിക്കായിട്ട് ആ നവഗ്രഹങ്ങളിൽ ഏതെങ്കിലും ഗ്രഹങ്ങൾക്ക് ആ മൗഢ്യം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ആ മൗഢ്യത്തിനെ ജീവസ് വരുത്തുന്ന കർമ്മമാണ് നവഗ്രഹ പൂജയിൽ കൂടെ ചെയ്യപ്പെടുന്നത്. ഈ നവഗ്രഹ ഹോമത്തിനും പൂജയ്ക്കും ഭക്തന്മാർക്ക് പ്രസാദമായിട്ട് നവധാന്യങ്ങൾ ആണ് സമർപ്പിക്കുക. ആ നവധാന്യങ്ങൾ സമർപ്പിച്ച് പൂജിച്ച് ആ നവധാന്യങ്ങൾ ഭക്തർക്കായി നൽകുന്നു. ഈ നവധാന്യങ്ങൾ നമ്മൾ കുടുംബത്തിൽ പോയി നമ്മളത് വേവിച്ച് 9 ദിവസം നമ്മൾ സേവിക്കുകയാണ് വേണ്ടത്. കുറേശ്ശെ കുറേശ്ശെയായിട്ട് എല്ലാ ധാന്യങ്ങളും ഒരുമിച്ച് വേവിച്ച് കുറേശ്ശെ ഒരു ദിവസം കുറച്ചെടുക്കുക, വേവിക്കുക. അത് നമ്മളുടെ ഗ്രഹങ്ങളുടെ ദോഷങ്ങളുടെ, നമ്മളുടെ ജാതകവശാലുള്ള ദോഷങ്ങൾ ഉണ്ടെങ്കിൽ അതെല്ലാം തീരാൻ വേണ്ടിയിട്ട് നവഗ്രഹങ്ങളെ പ്രാർത്ഥിച്ച് നമ്മളത് സേവിക്കുകയാണ് ചെയ്യുക. അതേപോലെ തന്നെ നവഗ്രഹ യന്ത്രം ശരീരത്തിൽ ധരിക്കാൻ വേണ്ടിയിട്ട് നവഗ്രഹ യന്ത്രം, അതേപോലെ തന്നെ നമ്മുടെ സ്ഥലത്ത് കുടുംബത്തിൽ ആ നവഗ്രഹ യന്ത്രങ്ങൾ സ്ഥാപിക്കാം. അതെല്ലാം ഈ ദോഷങ്ങൾ തീരാൻ വേണ്ടിയിട്ടാണ്. ഈ ജാതകവശാൽ ദോഷങ്ങൾ തീരാൻ വേണ്ടിയിട്ടാണ് ഈ നവഗ്രഹ യന്ത്രം സ്ഥാപിക്കുന്നത്. അതേപോലെ തന്നെ ജാതകങ്ങൾ, നമ്മളുടെ ജാതകങ്ങൾ നമ്മളവിടെ ആ യജ്ഞമണ്ഡപത്തിൽ പൂജിച്ച് കൊടുക്കുക, ആ പൂജിക്കുക. ആ പൂജിച്ച് കഴിഞ്ഞാൽ ആ ജാതക ദോഷങ്ങൾ ഉണ്ടെങ്കിൽ അത് തീരാൻ വേണ്ടിയിട്ടാണ് ആ ജാതകങ്ങൾ പൂജിച്ച് നമ്മൾ സമർപ്പിക്കുന്നത്. ഇതാണ് ഈ ആദ്യത്തെ ദിവസം നമ്മൾ ഈ യജ്ഞമണ്ഡപത്തിൽ നടക്കുന്ന പൂജകളും യജ്ഞങ്ങളും അതേപോലെ തന്നെ ഹോമങ്ങളൊക്കെ ഈ ഹോമങ്ങളും പൂജകളുമാണ് നടത്തപ്പെടുന്നത്.